നമസ്കാരം. ഇന്ന് 2025 ഫെബ്രുവരി 19 ബുധൻ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. കൊലക്കത്തിയുമായി RSS വീണ്ടും. അസഹിഷ്ണുതയും അക്രമവും മാത്രമാണ് സാംസ്കാരിക സംഘടനയെന്ന് അവകാശപ്പെടുന്ന രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന്റെ മുഖമുദ്ര. പത്തനംതിട്ടയിൽ ജിതിൻ ഷാജി എന്ന CITU പ്രവർത്തകനെ വെട്ടിക്കീറി കൊലപ്പെടുത്തിയതാണ് അതിന് ഏറ്റവും ഒടുവിലെ ഉദാഹരണം. ഞായറാഴ്ച രാത്രി പെരിനാട് വടക്കുമൊഴി കൊച്ചുപാലം ജംഗ്ഷന് സമീപമുള്ള ബേക്കറിയിലെത്തിയ അനന്തു എന്ന യുവാവിനെ RSS സംഘം അകാരണമായി മർദ്ദിച്ചു. ഇത് ചോദ്യം ചെയ്ത DYFI പ്രവർത്തകരെ ഈ സംഘം വെട്ടിപ്പരിക്കേൽപ്പിച്ചു. വിവരമറിഞ്ഞെത്തിയ CITU പ്രവർത്തകൻ ജിതിനെയും അക്രമികൾ കാറിൽ സൂക്ഷിച്ചിരുന്ന വടിവാളെടുത്ത് കുത്തിവീഴ്ത്തി. ജിതിന്റെ വയർ പൂർണ്ണമായും കുത്തിക്കീറി. ആസൂത്രിതമായി കൊല്ലാൻ തന്നെയായിരുന്നു RSS സംഘത്തിന്റെ ഉദ്ദേശമെന്ന് ഇത് വ്യക്തമാക്കുന്നു. അറസ്റ്റിലായ 8 പ്രതികളും RSSകാരാണ്. 1925 സെപ്റ്റംബർ 27-ന് രൂപീകൃതമായ രാഷ്ട്രീയ സ്വയം സേവക് സംഘിന് ഈ വർഷം 100 വയസ്സ് തികയുകയാണ്. മാനവികതയുടെ നാമ്പുകളെ മുളയിലെ നുള്ളിക്കളയുന്ന നൃശംസതയുടെ 100 വർഷത്തെ ചരിത്രമാണ് ഇവർ പേറുന്നത്. അത് തന്നെയാണ് ഇപ്പോഴത്തെ സംഭവത്തിലും വെളിപ്പെടുന്നത്. ഉന്നതമായ സാമൂഹ്യ ബോധവും മനുഷ്യത്വവുമാണ് പെരിനാട് അനന്തുവിനെതിരായ അക്രമം തടയാൻ ജിതിനെയും DYFI പ്രവർത്തകരെയും പ്രേരിപ്പിച്ചത്. പക്ഷേ കൊലയാളികൾക്ക് വേണ്ടത് ഒരു ജീവനായിരുന്നു. അത് അവർ എടുത്തു. അക്രമത്തിലൂടെ ശക്തി കാട്ടി സ്വാധീനം ഉറപ്പിക്കാനും അതുവഴി RSS BJP വളർച്ചയ്ക്ക് വഴിയൊരുക്കാനുമാണ് ശ്രമം. കൊലപാതകത്തിലൂടെ നാട്ടിൽ ഭീതി പരത്തി ജനങ്ങളുടെ ഐക്യവും സമാധാനവും തകർക്കുകയെന്ന അജണ്ടയാണ് നടപ്പാക്കുന്നത്. ഈ ലക്ഷ്യത്തെ മുൻനിർത്തി സംഘപരിവാർ നടത്തുന്ന കൊലപാതകങ്ങളുടെ തുടർച്ച തന്നെയാണ് പത്തനംതിട്ട പെരുന്നാട്ടിലേതും. 1925-ൽ നാഗ്പൂരിൽ സ്ഥാപിതമായ RSS 1927-ൽ ഗണേശോത്സവത്തോട് അനുബന്ധിച്ച് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് നടത്തിയ പ്രകോപനപരമായ റൂട്ട് മാർച്ച് കലാപത്തിൽ കലാശിച്ചു. മുസ്ലിങ്ങൾ കൂട്ടത്തോടെ നാടുവിടുകയും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ അവർ ന്യൂനപക്ഷമാവുകയും ചെയ്തു. അങ്ങനെ തുടക്കം മുതൽ സഹോദരർക്ക് നേരെ കൊലക്കത്തി ഉയർത്തുകയും അധികാരത്തോട് ചേർന്ന് നിൽക്കുകയും ചെയ്തു RSS. RSSന്റെ പ്രവർത്തനങ്ങൾക്ക് അന്ന് സർട്ടിഫിക്കറ്റ് നൽകിയത് ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ വിഭാഗം തന്നെയായിരുന്നു. സാമൂഹ്യ സംഘടനയാണെന്നായിരുന്നു സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാത്തതിന് അവരുടെ തലവൻ ഹെഡ്ഗേവാർ നൽകിയ വിശദീകരണം. മതത്തെയും സംസ്കാരത്തെയും പ്രതിരോധിക്കുകയാണ് വിമോചന ധർമ്മം എന്നതായിരുന്നു രണ്ടാമത്തെ തലവൻ ഗോൾവാൾക്കറിന്റെ ന്യായീകരണം.
സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് ഒളിച്ചോടിയവർ അടിയന്തരാവസ്ഥക്കാലത്തും ഭീരുത്വം മറച്ചുവെച്ചില്ല. അടിയന്തരാവസ്ഥയോട് സഹകരിക്കാമെന്ന് അന്നത്തെ RSS തലവൻ ദേവരസ് ഇന്ദിരാഗാന്ധിക്ക് എഴുതിയ കത്ത് പുറത്തു വന്നിട്ടുണ്ട്. മംഗലാപുരത്തെ ഗണേശ് ബീഡി കമ്പനിക്ക് വേണ്ടി പണിയെടുത്തിരുന്ന വടക്കേ മലബാറിലെ ബീഡിത്തെറുപ്പ് തൊഴിലാളികളുടെ സമരത്തെ അടിച്ചമർത്താൻ മുതലാളിയുടെ ഗുണ്ടാപ്പണി ഏറ്റെടുത്താണ് RSS കേരളത്തിൽ ചുവടുറപ്പിക്കാൻ ശ്രമിച്ചത്. വടക്കേ മലബാറിലും തുടർന്ന് കേരളത്തിലാകമാനവും വർഗീയ ധ്രുവീകരണവും സംഘർഷവും ലക്ഷ്യമിട്ട് നടത്തിയ നീക്കങ്ങളെ പ്രതിരോധിക്കാൻ രംഗത്തിറങ്ങിയ കമ്മ്യൂണിസ്റ്റുകാരെ അന്നു മുതൽ കൊലക്കത്തിക്ക് ഇരയാക്കുകയാണ് RSS. അതിന്റെ ഒടുവിലത്തെ ഇരയാണ് നാട്ടുകാർക്ക് പ്രിയങ്കരനും വീട്ടുകാർക്ക് ഏക അത്താണിയുമായിരുന്ന ജിതിൻ ഷാജി. മുഖ്യപ്രതി വിഷ്ണു RSSന്റെയും BJPയുടെയും സജീവ അംഗമാണ്. വർഗീയതയിലും വംശീയതയിലും അഭിരമിക്കുകയും പ്രാകൃതബോധം പുലർത്തുകയും ചെയ്യുന്ന RSSന് ഏതായാലും സാംസ്കാരിക സംഘടന എന്ന് അവകാശപ്പെടാനാകില്ല. അക്രമത്തിലൂടെ അരാജകത്വവും ഭീതിയും സൃഷ്ടിച്ച് അധമ രാഷ്ട്രീയത്തിന് വഴിയൊരുക്കുന്ന വൈതാളിക സംഘം മാത്രമാണ് അവരെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് ജിതിന്റെ കൊലപാതകം. എന്നാൽ ജിതിൻ പ്രതിനിധാനം ചെയ്യുന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തെ തളർത്താൻ അതുകൊണ്ടാകില്ല. എത്രയോ വർഷങ്ങളായി RSS BJP criminal സംഘം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള നിരവധി ഇടതുപക്ഷ പ്രവർത്തകരുടെ ജീവനെടുത്തു. രാഷ്ട്രീയ എതിരാളികളെ അരുംകൊല നടത്തിയ ചരിത്രം മാത്രമേ അവർക്ക് പറയാനുള്ളൂ. ആശയപരമായി ഏറ്റുമുട്ടാനുള്ള ശേഷിയില്ലാത്തതുകൊണ്ടാണ് ആയുധ പ്രയോഗം. 2021 ഡിസംബർ 2-നാണ് പത്തനംതിട്ട പെരിങ്ങരയിൽ CPM local secretary PB സന്ദീപിനെ BJPക്കാർ അരുംകൊല ചെയ്തത്. സമാധാന അന്തരീക്ഷം പുലരുന്ന നാട്ടിൽ ഏതു വിധേനയും സംഘർഷമഴിച്ചുവിടാൻ സംഘപരിവാർ ആവർത്തിച്ച് ശ്രമിക്കുകയാണ്. കേരളത്തിന്റെ നേട്ടങ്ങൾ അപ്രസക്തമാക്കും വിധം വർഗീയ ചേരിതിരിവിനുള്ള നീക്കമാണിതിന് പിന്നിൽ. മാധ്യമങ്ങളുടെ മൗനവും അവർക്ക് തുണ. സംഘപരിവാർ ക്രിമിനൽ രാഷ്ട്രീയത്തിനെതിരായ ജനകീയ ഇടപെടൽ കൂടുതൽ സജീവമാക്കേണ്ട കാലമാണിത്. ഇരുളിന്റെ മറവിൽ അയൽക്കാരന്റെ ഹൃദയത്തിലേക്ക് കൊലക്കത്തി പായിക്കുന്നവരെ ഈ നാട് ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യും. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.